ഹലോ, ഇന്ന് ഞാൻ ഷോപ്പിൽ വന്നപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഒക്കെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാക്കിയൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവന്നുണ്ട്. എനിക്ക് വീട്ടിൽ നിന്ന് മാത്രമേ കട്ട് ചെയ്യാൻ പറ്റൂ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. ഇതാണ് കേട്ടോ നമ്മൾ മെറ്റീരിയൽ മെറ്റീരിയൽസിൻ്റെ കളക്ഷന്. ഇതൊക്കെ നമ്മൾ റെഡി സ്റ്റോക്ക് ചെയ്ത് വെച്ചതാണ്, ആർക്കെങ്കിലും പെട്ടെന്ന് അർജൻറ്റ് ഉണ്ടെങ്കിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് ഓർഡർ തന്നിട്ട് വിടാനുള്ള ഐറ്റംസാണ് കേട്ടോ. നമ്മൾ വൺ ടു ഡേയ്സ് കൂടുന്നേരം ഡിസ്പാച്ച് ഉണ്ട്. ഇതിപ്പം കുറച്ചേ ഉള്ളൂ. ഇത് ചിലത് അർജൻറ്റ് ഉണ്ടാകുന്നേരം നമ്മൾ ഡി ടി ടി സി വിട്ടു കൊടുക്കും. ഇതാണ് നമ്മൾ ഡെയിലി വെയറിൻ്റെ കളക്ഷൻസ് വരുന്നത്. അപ്പം ഒരിക്കൽ കൂടി welcome back to our channel. എനിക്കൊരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇടയിൽ നിന്ന് എനിക്ക് നല്ലപോലെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ കോള് വന്നു, കുറേ മെസ്സേജ്, കുറേ കമൻറ്റ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അതൊക്കെ നടക്കുന്നുള്ളത്. പിന്നെ ഞാൻ ഫേസ് മറക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫേസ് കാണിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കാരണം ഒന്നാമതേ ഞാൻ ഡള്ളാണ്. എൻ്റെ ഫേസ് കൊണ്ട് ഞാൻ എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിടങ്ങാറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ പറഞ്ഞു വന്നത്. എനിക്ക് ഒരുപാട് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങൾ മെസ്സേജിന് റിപ്ലൈ ചെയ്യുമെന്നൊന്നും അറിയില്ലേന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ വന്ന ഐറ്റംസ് ഉണ്ടാവില്ലേ, ഇതിപ്പോൾ ഔട്ട് സൈഡ് വെയേഴ്സിൻ്റെ മെറ്റീരിയലാണ്. അതിലുള്ള ഓർഡർ വന്ന ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. എനിക്കത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിന് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ എനിക്കൊരുപാട് കോള് വന്നപ്പോൾ ഒക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്കത് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ഇടങ്ങാറും. പിന്നെ ഇടങ്ങാറ് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് കുട്ടികളുള്ള കാരണം എനിക്ക് കോൾ എടുത്തിട്ട് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കോള് ചെയ്തവർക്കറിയാം എനിക്ക് കുട്ടികളായിട്ട് സം ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്തായിരിക്കും അവർ കോൾ ചെയ്യുന്നത്. അന്നേരം ഒന്നാമത് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണം കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നത്. കോൾഡല്ലേ, അതുകൊണ്ട് എനിക്ക് ത്രോട്ടിനൊരു ഇൻഫെക്ഷൻ വന്നത്. പിന്നെ ചെസ്റ്റിൽ ഓൾറെഡി ഇപ്പോൾ ഒരു പെയിൻ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഷോ ഷോപ്പിൽ ഷട്ടർ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ വന്ന് തുറന്ന്, ഇക്ക ഇല്ലാത്ത സമയത്ത് ഷട്ടർ വന്ന് തുറന്നപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചിൽ നീര് കെട്ടി, അത് നല്ല പെയിനാണിപ്പോൾ. അതാണ് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെ ഒരു ഇടങ്ങാറ്. കറക്റ്റായിട്ടൊന്നും ഓർഡേഴ്സൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഇത് നമ്മളൊരു കുട്ടിക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണ് കേട്ടോ. ചെറിയ മോളാണ്, അവൾക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണിത്. ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇന്ന് ഷോപ്പിൽ വന്നത്. അല്ലാതെ ഷോപ്പിൽ എനിക്ക് വരാനേ പറ്റിയില്ല. നേ നേരിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് നേരിട്ട് ഇപ്പോൾ ഷോപ്പിൽ വന്ന് ലോക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഞാനെന്നാൽ ഇതിലെങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും എല്ലാം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇതിന് ആൻസർ ചെയ്തിട്ട് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ലോങ് ആയിരിക്കും, എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, ഈവൻ ഞാനിപ്പം ഈ ഒരു വോയിസ് കൊടുക്കുന്ന തന്നെ ഇത്രയും മിനിറ്റ് വോയിസ് കൊടുക്കണമെങ്കിൽ ഒരിക്കലും ഞാൻ ഫ്രീ ആയിട്ടുണ്ടായില്ല. ഞാൻ മോക്ക് പാല് കൊടുത്തോണ്ടാണ് വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ചില വീഡിയോസിൽ കേൾക്കാനും പറ്റും, ആ പാല് കുടിക്കുന്നേരമുള്ളൊരു സൗണ്ടൊക്കെ ഇതിൽ കേൾക്കാനും പറ്റും. അത്രയും ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. എന്ത് കാര്യത്തിനും നമ്മൾ സ്ട്രഗിൾ ചെയ്താൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. അതിന് വലിയൊരു എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. അതെനിക്ക് തോന്നലുണ്ട്, എൻ്റെ ഫാമിലിയും പറയലുണ്ട്. അപ്പം കാര്യങ്ങളിലോട്ടേക്ക് വരാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത് അത് ഓൾറെഡി ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പൈസ തന്നെ, അതന്നെ വലിയ റീസൺ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാഷൻ, എനിക്കതിനോടുള്ളൊരു ഇഷ്ടം, ഇഷ്ടം കാരണമാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഏതൊരു ബിസിനസ് ആയിക്കോട്ടെ, അത് സ്റ്റാർട്ട് ചെയ്യുന്നേരം നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ആ ഒരു ബിസിനസ് സക്സസ് ആവുള്ളൂ. വെറുതെ ഇങ്ങനെ ചെയ്തു പോകുന്നേരം അതൊരു ബിസിനസ് സക്സസ് ആവില്ല. നിങ്ങൾക്കിപ്പോൾ എന്താണോ ഇഷ്ടം ആ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അറിയുന്ന കാര്യം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ അവനത് ചെയ്യുന്നുണ്ടല്ലോ എന്നാൽ ഞാനും ചെയ്തു നോക്കട്ടെ, അവളത് ചെയ്യുന്നുണ്ടല്ലോ എന്നാൽ ഞാൻ ചെയ്തു നോക്കട്ടെ എന്ന രീതിയിലല്ല. നിങ്ങൾക്ക് എന്തറിയാം, നിങ്ങൾക്ക് നിങ്ങളെ കഴിവ് നിങ്ങൾ തന്നെ തിരിച്ചറിയാം, എന്നിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ ഞാൻ ആ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പൈസേൻ്റെ കാരണം കൊണ്ട് തന്നെ മാത്രമാണ്. നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ അൽഹംദുലില്ലാ അത് സക്സസ് ആയി. സക്സസ് ആവാനുള്ള കാരണം എനിക്ക് വന്ന ഓർഡേഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റൊക്കെ എനിക്ക് ഓർഡർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒരു ദിവസം, അതായത് രണ്ടാഴ്ച കൂടുന്നേരം ഒരു ഓർഡർ കിട്ടും, അല്ലെങ്കിൽ ഒരു മാസത്തിൽ മൂന്ന് ഓർഡർ, അങ്ങനെയൊക്കെ ആയിരുന്നു ഫസ്റ്റ്. നമ്മൾ ആദ്യം തന്നെ അങ്ങ് ഒരു ബിസിനസ് തുടങ്ങിയെന്ന് വെച്ചാൽ ഒരുപാട് ഓർഡറൊന്നും കിട്ടുമൊന്നുമില്ല. നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സക്സസ് ഉണ്ടാവും. ഞാൻ ചെയ്യുന്ന സമയത്ത് മോക്ക് ഞാനൊരു ഏഴ് മാസം ഉള്ള ടൈമിലാണ് ഞാൻ എനിക്ക് വേണ്ടി തയ്ച്ചൊരു നാല് മെറ്റേണിറ്റിയിലാണ് ഞാനത് വീഡിയോ എൻ്റെ instagram ഓൾറെഡി എനിക്കൊരു instagram പേജ് ഉണ്ടായിരുന്നു, ബൊട്ടീക്ക്, അതായത് കസ്റ്റമൈസേഷൻ ചെയ്യുന്ന ഒരു പേജ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ മെറ്റേണിറ്റീൻ്റെ വീഡിയോ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തപ്പോൾ മാഷാ അള്ളാ അത് ഹൺഡ്രഡ് കേൻ്റെ മുകളിൽ വരെ വ്യൂവേഴ്സ് ആയി. മെയിനായിട്ടുള്ളത് ഓൺലൈനായിട്ടാണ് നിങ്ങൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ ഒരു വീഡിയോ ഒക്കെ അട്രാക്റ്റീവായിട്ടുള്ള കണ്ടൻറ്റ്, അതായത് അതിനൊരു ക്യാപ്ഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ സക്സസ് ആവും. അങ്ങനെയാണ് എൻ്റെ വീഡിയോ സക്സസ് ആയത്. അതിൽ പിന്നെ ഒരുപാട് എൻക്വയറി വന്നു. പിന്നെ എൻക്വയറി വന്നപ്പോൾ ചെയ്ത് തരുമോ ചോദിച്ച് ചെയ്ത് തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്ത്. പിന്നെ എനിക്ക് ആ ഒരു പേജിൽ എനിക്ക് ഹിസ ബൊട്ടീക്ക് പറഞ്ഞ് കസ്റ്റമൈസേഷന് ഹാൻഡ് വർക്ക് അതൊക്കെ ആയിരുന്നു. എനിക്കതിൽ പിന്നെ ഹാൻഡ് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. ഒന്നാമത് പ്രഗ്നൻസി സമയത്ത് ഒരുപാട് നേരം ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഏഴാം മാസം വരെ ഞാൻ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പെയിനായിട്ടുള്ള ടൈമിൽ വരെ ഞാനൊരു വർക്ക് ഫുള്ളായിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അതൊരു കോംബോ ആയിരുന്നു, മോം ആൻഡ് ഡോട്ടേഴ്സ്, രണ്ട് പെൺകുട്ടികളതും പിന്നെ ഒരു ഉമ്മയുടേതുമായിട്ടൊരു കോംബോ ആയിരുന്നു. അത് ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഹെവി വർക്കായിരുന്നു. അത് ചെയ്യാൻ കഴിയില്ലേ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് ഏഴാം മാസം ഞാൻ ഡെലിവറി പെയിന് എനിക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ അത് ഇഞ്ചക്ഷനിലൊക്കെ ഒതുക്കി അങ്ങനെ മാറിയതാണ്. അങ്ങനെയാണ് സ്റ്റാർട്ടിങ്ങൊക്കെ. പിന്നെ ഞാൻ ഇതിൻ്റെ കോസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാനൊരു ഇരുപത് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ ബിസിനസ്. അതിൽ ഇരുപതും സോൾഡായിട്ടല്ല ഞാനത് രണ്ടാമത് ഇറക്കിയത്. അഞ്ചെണ്ണം സോൾഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ അപ്ഡേഷൻ ഇടും. അങ്ങനെയാണ്. അല്ലാതെ നമുക്കിത് ഇരുപതും കഴിയണം എന്നാൽ മാത്രമേ എനിക്കിനി അടുത്ത സ്റ്റോക്ക് എടുക്കാൻ പറ്റൂ ഒക്കെ അങ്ങനെയുള്ള ചിന്തയല്ല. നഷ്ടങ്ങളുണ്ടാവും, ലാഭവും ഉണ്ടാവും. അതിൽ ഫസ്റ്റ് നമ്മൾ ഞാൻ ഇരുപത് മെറ്റീരിയൽ എടുത്തപ്പോൾ അതിൽ അഞ്ചെണ്ണം പോയി കഴിഞ്ഞപ്പോൾ കസ്റ്റമർക്ക് വീണ്ടും നമ്മൾ അപ്ഡേഷൻ കൊടുക്കണം. അപ്ഡേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ മെറ്റീരിയൽ എടുത്ത് മെറ്റീരിയൽ എടുത്തിട്ട് അത് സെയിൽ ചെയ്ത്. അങ്ങനെ കസ്റ്റമർക്ക് നമ്മൾ അട്രാക്റ്റീവായിട്ടുള്ള അപ്ഡേഷനും കൊടുക്കുക, അതിൻ്റെ കൂടെ ആദ്യമുള്ള സ്റ്റോക്കും നിങ്ങൾ വെച്ചിട്ട് സെയിൽ ചെയ്യുക. അപ്പോൾ അതെന്തായാലും സെയിൽ നടക്കും. പിന്നെ നിങ്ങൾ ഫസ്റ്റൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ഓൺലൈനൊന്നും സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാം, ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് പറയണേ എന്നൊക്കെ പറയാം. അപ്പോൾ അവർക്കത് ഓക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യും, അവർ വേറൊരാളോട് പറയും. ഏറ്റവും കൂടുതൽ മൗത്ത് അഡ്വർടൈസ്മെൻ്റാണ് കൂടുതലും നമുക്ക് ബിസിനസ് സക്സസ് ആവുന്നതിൻ്റെ കാരണം. നിങ്ങൾ അടുത്തുള്ള ആളോട് പറഞ്ഞ് അവരത് ഓക്കെ ആയി, പിന്നെ അത് അവർ അവരെ കസിൻസിനോട് പറയും, ഫ്രണ്ട്സിനോട് പറയും. അങ്ങനെയാണ് ഒരു ബിസിനസ് സക്സസ് ആവുക. നമ്മൾ കൂടുതലും നമ്മളെ കാര്യങ്ങൾ എന്താണോ ചെയ്യുന്നതെന്നുള്ളത് മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി അത് പോസിബിലിറ്റീസ് കൂടുതലാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഒരു ഓൺലൈനായിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, പേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആഡുകൾ, പിന്നെ പ്രൊമോഷന്, അതൊക്കെ ഇപ്പോൾ instagram ആണെങ്കിൽ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റൊക്കെ നമുക്ക് നഷ്ടങ്ങളുണ്ടാവും. ആഡ് കൊടുക്കുന്നേരമൊക്കെ ഒരു അഞ്ഞൂറ് നാനൂറ് റുപ്യ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഓർഡർ എന്തായാലും കയറും. അങ്ങനെയൊക്കെയാണ് ഫസ്റ്റൊക്കെ ഞാനും ചെയ്തത്. ആഡ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ആ ഓർഡേഴ്സ് എടുക്കുക. ലാഭം ഫസ്റ്റ് തന്നെ പ്രതീക്ഷിക്കരുത് നിങ്ങൾ. ലാഭം എന്തായാലും ചെറിയ രീതിയിൽ എന്തായാലും കിട്ടും. ഒരിക്കലും ലാഭം പ്രതീക്ഷിച്ചിട്ട് ഞാൻ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നതെന്നുള്ളത് ആവരുത്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് കണക്കാക്കിയിട്ട് ബിസിനസ് ചെയ്യുക. എന്നാൽ ഫസ്റ്റ് നമുക്ക് മൂവ് ചെയ്യണം. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ ബിസിനസ് ഒന്ന് മൂവായി കിട്ടിയ ഒരു സ്റ്റാൻഡിലെത്തിയാൽ മാത്രമാണ് നമുക്കത് ലാഭം പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ചെയ്യുക. ഏ ആഡുകൾ കൊടുക്കുക, കൂടുതൽ നിങ്ങളെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് ഇങ്ങനെ ഒരു പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല കൂടുതൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. പിന്നെ ക്വാളിറ്റിയിലുള്ള ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക.
അതൊക്കെ ഷെയർ ചെയ്യുക. ക്വാളിറ്റി മെയിനാണ് നമ്മളൊരു ഫോട്ടോന്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ instagram എന്ന് പറയുന്നൊരു കോമ്പറ്റീഷൻ ഫീൽഡാണ്. ഡ്രസ്സിൻ്റെ ഒരുപാട് പേജുകൾ നമ്മൾ instagram. അവിടെ എപ്പോഴും നമ്മൾ യുണീക്കാവാൻ ശ്രമിക്കുക. നമ്മളെ പ്രോഡക്റ്റ് യുണീക്കായാൽ മാത്രമാണ് നമുക്കത് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പ്രോഡക്റ്റ് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇന്നൊരു പ്രോഡക്റ്റ് ഇന്നൊരിലേക്ക് എത്തിക്കണം. ഞാനിപ്പോൾ മെറ്റേണിറ്റിയാണ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ ഏതൊരു കാറ്റഗറിക്കാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തീരുമാനിക്കുക. അതായത് കിഡ്സിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലെന്തെങ്കിലും യൂണിറ്റ് യുണീക്കായിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുവരാൻ ശ്രമിക്കുക. അതല്ല ഞാൻ ചെയ്യുന്ന പോലെ മെറ്റേണിറ്റിയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലെന്തെങ്കിലും യുണീക്കായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ എപ്പോഴും നമ്മളിപ്പം ഈ ഒരു ലോകം എൻഡ് ചെയ്യുന്ന വരെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഡ്രസ്സും ഫുഡ് കാര്യങ്ങൾ. അത് ഒരിക്കലും ഒരു മുട്ടും വരില്ല. ആ ഒരു ബിസിനസ് ഏത് തലത്തിൽ ചെയ്ത് കഴിഞ്ഞാലും സക്സസ് ആകും. അപ്പോൾ നമ്മളെ കഴിവ് പോലെ ഇരിക്കും. അപ്പോൾ ഇപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്ലസ് സൈസുകളാണ് വരുന്നത്. അപ്പോൾ പ്ലസ് സൈസുകൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗില്ലേ, ഡോഗിന് വേണ്ടിയിട്ട് അവർക്ക് ഈ ഡ്രസ്സുകൾ ഉണ്ടാക്കൂലേ. ഇപ്പം ഡോഗ്സിനൊക്കെ അവരെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഓണത്തിനൊരു ഔട്ട്ഫിറ്റ്, അതെനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതേപോലെ എന്തെങ്കിലും യൂണീക്കായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരാളെയും എന്നത് കോപ്പി ചെയ്തിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടാവില്ല അവിടെ. നമ്മളെ ക്രിയേഷനാണ് നമ്മളെ ബിസിനസ്സ്, നമ്മളെ പാഷൻ അതിൽ വരുന്നേരമാണ് ആ ഒരു ക്രിയേറ്റിവിറ്റി വരാൻ. അപ്പോൾ ആരതും കോപ്പി ചെയ്യാതെ മാക്സിമം എന്താ പറയുക, എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓരോരോ പേജിൽ നോക്കിയിട്ടൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കും. എന്നാലും അതുമെന്ന് എന്തെങ്കിലും ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ള പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഒരു കാര്യം, ഞാൻ ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത് എനിക്ക് എൻ്റെ ഉള്ള Experience ആണ്. ഓരോ കാര്യം വിട്ടുപോകാതെ നിൽക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പം അത് ചില കാര്യങ്ങൾ എന്നാലും വിട്ടുപോകുന്ന പോലെയുണ്ട്. കുറേ ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും ബോറാവുന്നുണ്ടെങ്കിലും നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്തോ. ഇനിയുള്ള വീഡിയോസിൽ ഇനി എന്താ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ഇതിൽ മാക്സിമം എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് തീർക്കും. എന്നാലും ലോങ് ആവുന്നുണ്ട് വീഡിയോ. അപ്പം അടുത്ത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഓഫ്ലൈനായിട്ടാണ് ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്നതെന്ന് വെക്കുക, ഓൾറെഡി ചെയ്യുന്നുണ്ട് അല്ലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഷോപ്പൊക്കെ എടുത്തിട്ടാണെങ്കിൽ നിങ്ങൾ ആ ഒരു വിഷ്വലില്ലേ, വിഷ്വൽ ഡിസ്പ്ലേ, ആ ഡിസ്പ്ലേ എപ്പോഴും അടിപൊളിയാക്കി വെക്കുക. നിങ്ങൾ ഓൾറെഡി Production ചെയ്യുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ സെറ്റായി ഫസ്റ്റ് കാര്യങ്ങളിപ്പോൾ ഏതാ പ്രൊഡക്ഷനൊക്കെ റെഡിയായി, പ്രൊഡക്ഷനൊക്കെ റെഡിയാക്കി പ്രൊഡക്റ്റൊക്കെ റെഡിയാക്കി ഡിസ്പ്ലേ ഡിസ്പ്ലേ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഷോപ്പിൻ്റെ കാര്യത്തിൽ ഡിസ്പ്ലേ ആണ് ഏതൊരാൾക്കും ഒരു ഷോപ്പിൻ്റെ ഒരു ആംബിയൻസ് കാണുന്നേരം, ആ ഒരു ഡിസ്പ്ലേ കാണുന്നേരമാണ് ആ ഷോപ്പിലേക്ക് കയറാൻ, ആ കയറി വന്നിട്ട് അതെന്താണെന്ന് നോക്കാൻ. കുറേ വാരി വലിച്ചിട്ട് ഒരിക്കലും ഡിസ്പ്ലേ ഇടാതിരിക്കുക. ഞാൻ വിഷ്വൽ മെർച്ചൻ്റായിട്ട് ഇവിടെ ആജിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇതൊക്കെ നമുക്ക് ക്ലാസ് എടുത്ത് തന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഡിസ്പ്ലേ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഷോപ്പുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഒരുപാട് സ്റ്റോക്കാണ്, ഡെഡ് സ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരിക്കൽ ഓഫർ ഇടുക. ഓഫറിൻ്റെ പുറമെ നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കൊടുക്കുക കൊടുക്കുക. അധികം പിന്നെ പ്രോഫിറ്റ് ഇടാതെ എന്തെങ്കിലും ഒരു ചെറിയ പ്രോഫിറ്റിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു അപ്ഡേറ്റ് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം വന്ന ഒരാൾ വീണ്ടും നോക്കുന്നേരം നിങ്ങൾ വീണ്ടും ഓഫറാണ്, പുതിയതായിട്ടൊന്നുമില്ല. അപ്പോൾ അവർ പിന്നെ വരില്ല, അവർ ആ ഓഫറുള്ള സാധനങ്ങൾ പിന്നും പിന്നും എടുത്തുകൊണ്ട് നിൽക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു പുതിയൊരു അപ്ഡേഷൻ വരും. അപ്പോൾ നിങ്ങളെടുത്തുനിന്ന് ഒരാൾ വാങ്ങി അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നെക്സ്റ്റ് ടൈം എന്തായാലും ആ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓഫറല്ലാതെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എന്തെങ്കിലും ഒന്ന് എടുക്കാൻ നോക്കും. അപ്പോൾ ചെറിയ പ്രോഫിറ്റ് ഇടുക, എന്നിട്ട് പിന്നും പിന്നെ അത് പോകുന്നതാണെങ്കിൽ മെല്ലെ മെല്ലെ ഉയർത്തി ഉയർത്തി അതിൻ്റെ കൂടെ നിങ്ങളുടെ ഡെഡ് സ്റ്റോക്കും ഒഴിവാക്കാൻ നോക്കുക. ഈ ഒരു ക്ലോത്തിൻ്റെ ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ ഡെഡ് സ്റ്റോക്ക് പെടുക. ഡെഡ് സ്റ്റോക്ക് പെടുന്നേരാണ് നമ്മൾ ബിസിനസ് ഫെയിലാവുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. പിന്നെ ബിസിനസ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കുറേ ഉമ്മമാരും പിന്നെ സിസ്റ്റേഴ്സാണെങ്കിലും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഭയങ്കര പ്രോബ്ലം ആയിരിക്കും, ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എനിക്കിപ്പോൾ ഒരു കുട്ടിയുണ്ട്, എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഇത് സക്സസ് ആവുമോ എന്നറിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് സക്സസ് ആവുന്നത് അതിൻ്റെ തകർച്ചയിൽ നിന്നാണ്. അതായത് ഒരുപാട് പൈസ ഇപ്പോൾ ചിലവാക്കിയിട്ടൊരു ബിസിനസ് തുടങ്ങാതിരിക്കുക, കുറച്ച് എമൗണ്ടിൽ പൈസ ചിലവാക്കി തുടങ്ങുക. പിന്നെ കുട്ടിയുണ്ട്, എനിക്കത് പറ്റുന്നില്ല, അതൊക്കെ നിങ്ങൾ വെറും തോന്നലാണ്. എനിക്ക് മോളുണ്ട്, ചെറിയ കുട്ടിയാണ്, അതൊക്കെ നമ്മൾ എന്താ പറയുക മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. അവരെ വെച്ചിട്ട് നമ്മൾ വളരാൻ ശ്രമിക്കുക, അല്ലാതെ അവരുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും എന്താ ചെയ്യാതിരിക്കാൻ ശ്രമിക്കരുത്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ സപ്പോർട്ടാണ്. നമുക്കിപ്പോൾ ഒരു ബിസിനസ് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഒരു സപ്പോർട്ട് വേണം. ഒരിക്കലും ഒരു ബിസിനസ്സും സക്സസ് ആവുന്നത് ഒരാൾ വിചാരിച്ചാൽ സക്സസ് ആവില്ല. അതൊരു ടീം വർക്കാണ്. ആ ഒരു ടീം വർക്ക് സക്സസ് ആയാൽ മാത്രമേ നമുക്ക് നമ്മളെ ബിസിനസ് മുന്നോട്ടേക്ക് പോവുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഒരാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, അവർക്കിപ്പോൾ രണ്ട് ഓർഡർ കിട്ടി, അപ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നാല് ഓർഡർ കിട്ടി, മാനേജ് ചെയ്യാൻ പറ്റും. പത്ത് ഓർഡർ ആവുന്നേരം അവർക്ക് എന്താ അതൊരു സ്ട്രഗിളാവും. അപ്പോൾ അവർ വിചാരിക്കും സ്റ്റിച്ചിങ്ങിന് ആളെ വെക്കണം, എന്നെ ഒന്ന് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു കുട്ടിയുണ്ട്, കുട്ടിയുള്ള കുട്ടീനൊന്ന് നോക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരുപാട് ആഗ്ര ആൾക്കാർ ആഗ്രഹിക്കുന്നതാണ്. അതേപോലെ തന്നെ ആഗ്രഹിച്ച ഒരാളാണ് ഞാനും. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ഇപ്പോൾ ഒരു ഷോപ്പുള്ള ആളാണ്. മൂപ്പര് അവിടുത്തെ ഷോപ്പ് മാനേജ് ചെയ്യാതെ എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അവിടെ ഓൾറെഡി അത് ഞാൻ പറഞ്ഞില്ലേ പാർട്ട്ണർഷിപ്പിൽ പോകുന്നതാണ്, അവിടെ ആളുണ്ട്, കുഴപ്പമില്ല. മൂപ്പരയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആവുകയും ചെയ്യും, നമുക്കതൊരു ഇൻകം ആവുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കളെ നോക്കാനാ നോക്കാനാണെങ്കിലും പിന്നെ വീട്ടുകാരെ സപ്പോർട്ടാണെങ്കിൽ അതൊരു വലിയ സപ്പോർട്ട് തന്നെ കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്ന ഇപ്പോൾ ഒരു ഹസ്ബൻഡാണെങ്കിൽ വൈഫിനെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളിപ്പോൾ ഒരു വൈഫാണെങ്കിൽ ഹസ്ബൻഡ് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. അതിപ്പം നിങ്ങൾ ഫിസിക്കലി അല്ലെങ്കിലും മെൻ്റലി സപ്പോർട്ട് ചെയ്യുക, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണെങ്കിലും നമ്മളെടുത്തിപ്പോൾ ഒരുപാട് ആഭരണങ്ങളുണ്ട്, അതിപ്പം വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല. അവരിപ്പോൾ ചോദിക്കുന്ന സമയത്ത് അവരെ ബിസിനസ് കാര്യത്തിനാണെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം, അതൊന്നൊരു പ്രശ്നമില്ല. ഞാനത് അതുപോലെ എൻ്റെ ഗോൾഡൊക്കെ കൊടുത്തിട്ടാണ് ഇക്കാക്ക് ഇക്കാടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതും എൻ്റെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതും. നമ്മൾ ഉള്ള കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അധികം കടം വാങ്ങാതെ നമ്മളടുത്ത് ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക.
പിന്നെ പറയാനുള്ളത്, നമ്മളിപ്പോൾ സപ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് നിങ്ങളെ വൈഫ് ഇപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ വൈഫിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. അവർ മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാ സപ്പോർട്ടും കൊടുക്കുക. അവളത് ചെയ്യുന്നുണ്ടല്ലോ, അവളവിടുന്ന് ചെയ്തോട്ടെ എന്നുള്ള മട്ടല്ല. അതിപ്പോൾ നിങ്ങൾ ഞാൻ എനിക്കിപ്പോൾ എൻ്റെ സിസ്റ്ററാണ് അത് ചെയ്യുന്നുണ്ട്, എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടൊരു സപ്പോർട്ട് ഉണ്ടാകുന്ന ഏറ്റവും നല്ല കാര്യം. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി കൊടുക്കുന്നു. ഈവൻ നിങ്ങളിപ്പോൾ കട്ട് ചെയ്യുകയാണ്, ഇപ്പം എൻ്റെ ഇക്ക എൻ്റെ അടുത്തിരിക്കുന്ന പോലെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി, അത് തന്നെ വലിയ കാര്യമായിരിക്കും. ഒന്ന് എന്തെങ്കിലും ഒരു നമുക്ക് എനിക്കറിയാം ഞാനത് ചെയ്യും, പക്ഷെ എന്നാലും ഒരു അഭിപ്രായം ചോദിക്കൂലേ, ആ ഒരു അഭിപ്രായം അവരോട് ചോദിക്കുന്നേരം അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു ബിസിനസ് സക്സസ് ആവാൻ പറ്റും. അതല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊരു സപ്പോർട്ടും ഇല്ല, എന്താ പറയുക, ഒരു രീതിയിലാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ബിസിനസ് സപ്പോർട്ട് ആവില്ല. കാരണം നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആവാൻ തുടങ്ങും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നോക്കുക. പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അതിൻ്റെ എല്ലാ നൂലുകളും കട്ട് ചെയ്തിട്ടുണ്ടോ, എല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ടോ, എല്ലാം ഓക്കെ ആണോ, പിന്നെ അത് അയൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് നല്ല കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ നോക്കുക. കാരണം ഒരു പ്രാവശ്യം ഇപ്പം നമ്മളെ അടുത്തുനിന്ന് കസ്റ്റമർ ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കസ്റ്റമർ പിന്നും നമ്മളെ അടുത്തുനിന്ന് വാങ്ങണം. അത് ആ വഴിക്ക് പോട്ടെ എന്നല്ല, കാരണം അത്രയും നീറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് ആ കസ്റ്റമർ വീണ്ടും വരുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അതവിടെ മറച്ച് വെച്ചിട്ട് ഒരിക്കലും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ചെറിയ തെറ്റാണെങ്കിൽ അതെങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ആ കസ്റ്റമർ എന്തായാലും നിങ്ങളുടെ അടുത്ത് രണ്ടാമതും വരും. ആ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമായതിൻ്റെ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ നീറ്റായിട്ടും ക്ലീനായിട്ടും നമ്മൾ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുക. അപ്പോൾ മാത്രമേ എന്തുള്ളൂ, കസ്റ്റമർക്ക് ഇംപ്രഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷോപ്പിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും ആ പാക്കിങ്ങിലാണെങ്കിലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രോഡക്റ്റ് എന്തായാലും അടുത്ത പ്രാവശ്യം കസ്റ്റമർ വാങ്ങും എന്നുള്ളത് ഉറപ്പാണ്. നമ്മളൊരിക്കലും ഇതൊരു മണി സോഴ്സാണിത്, എനിക്ക് പൈസ കിട്ടുന്ന മാത്രം ഒരു മാർഗ്ഗമാണ് എന്നൊരിക്കലും ചിന്തിക്കരുത് കേട്ടോ. ഇത് നിങ്ങളെ പാഷനാണ്. പാഷൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നേരം മാത്രം, അതായത് ഒരു ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നേരം മാത്രമേ ആ ഒരു ബിസിനസ് സക്സസ് ആവുള്ളൂ. അതല്ലാതെ വെറുതെ ഇത് പൈസക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണെന്ന് വിചാരിച്ച് ലാഭം മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് സക്സസ് ആവില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ജോലിനെ ഇഷ്ടപ്പെടുക. ലാഭം കുറച്ചാണെങ്കിലും നിങ്ങൾക്ക് ഇൻഷാ അള്ളാ പടച്ചോൻ എന്തായാലും നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുമോ ആ ഒരു കഷ്ടപ്പാടിന് പടച്ചോൻ എന്തായാലും ഉത്തരം തരും. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നല്ല നീറ്റായിട്ട് മറ്റുള്ളവർക്ക് ഇംപ്രഷൻ കൊടുക്കുന്ന രീതിയിൽ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്കത് നമ്മളെ ബിസിനസ് സക്സസ് ആവുകയുള്ളൂ. മറ്റുള്ള ഒരാ ഒരാൾ വാങ്ങി അത് രണ്ടാമത് എടുക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഒരുപാട് അതിന് വേണ്ടി കഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങളെ ബിസിനസ് സക്സസ് ആവൂ. ലാഭം മാത്രം പ്രതീക്ഷിക്കരുത്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് ഒരു ബിസിനസ്സും ചെയ്യാതിരിക്കുക. ഈവൻ ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ മോളെ പുലർച്ചൊക്കെ ഞാൻ എണീച്ചിട്ട് കട്ട് ചെയ്യാൻ, ഈ ഒരു ഈ വീഡിയോയിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, എന്നാലും കുറച്ചേ ഉള്ളൂ അത്. പുലർച്ചെ എണീറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് അവൾ ചിലപ്പോൾ എണീക്കും, അവളെ പോയി പിന്നും പാല് കൊടുത്ത് ഉറക്കി രണ്ടാമതും വരും. ആ സമയത്ത് എൻ്റെ ഇക്ക എൻ്റെ കൂടെ ഇരിക്കും.
മൂപ്പര് എൻ്റെ അടുത്ത് ഇരുന്നാൽ മതി, കാരണം എനിക്ക് ഉറക്കം വരില്ല. അന്നേരം എനിക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം വരില്ല. നമുക്ക് ആ ഒരു ജോലി ഈസിയായി കിട്ടും. അന്നേരം നിങ്ങൾ ഹസ്ബൻഡിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിനൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങളിങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യണം, അവർക്ക് അതിനോടുള്ളൊരു ലൈക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളിപ്പോൾ അതിൽ സക്സസ് ആയി വരുന്ന സമയത്ത് അവർക്ക് എന്തായാലും ലൈക്ക്, ആ അവളിങ്ങനെ ചെയ്തിട്ടാണല്ലോ ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നൊക്കെ വരുന്നേരം അവർക്ക് എന്തായാലും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നിട്ടാണ് ഞാൻ ഈ ഒരു ജോലിയൊക്കെ ചെയ്യുന്നത്. കൈ നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കൈക്ക് റെസ്റ്റേ കിട്ടുന്നില്ല. മോളെ തൂക്കിയെടുക്കൽ, പിന്നെ ഈ Cutting ഒക്കെ കൂടി ആവുന്നേരം കൈക്ക് തീരെ റെസ്റ്റ് കിട്ടില്ല. നമ്മളെ ശരീരം നഷ്ടപ്പെടുത്തി ബിസിനസ് ചെയ്യണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഒരു പ്ലാറ്റ്ഫോം ആവുന്നേരം നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂല. കാരണം അത് എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഹെൽത്ത് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ നോക്കും. ഇപ്പം ഞാൻ എന്നോട് തന്നെ പറയുന്നത് എൻ്റെ ഹെൽത്ത് ഞാൻ നോക്കണം, പക്ഷെ എന്നാലും എനിക്കത് നോക്കാൻ സാധിക്കില്ല. കുറേ കാരണങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഹെൽത്ത് നോക്കാനോ അത് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും പറ്റലില്ല. പിന്നെ മക്കളെ നോക്കൽ കാര്യങ്ങൾ ഒക്കെ ഒരു ഒരു ലെവലിലാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എൻ്റെ മനസ്സിലൊരു എയിമുണ്ട്, ഒരു സ്റ്റാൻഡിലെത്തിയിട്ട് വേണം ഒക്കെ നോക്കി ആവാൻ. പക്ഷെ അത് ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്കിപ്പം ഒരു ഒരു പ്രോഡക്റ്റ് വിറ്റിട്ട് നിങ്ങൾക്കതിലിപ്പോൾ ഒരു നൂറ് ഉറുപ്പ്യ ലാഭം കിട്ടിയെന്ന് വെച്ചുകൊണ്ട് നെക്സ്റ്റ് ടൈം നിങ്ങളതൊരിക്കലും വിട്ട് കളയില്ല. ആ പൈസ നിങ്ങളെ കൈമ കിട്ടി സത്യത്തിൽ അതൊരു ലഹരിയാണ്. നിങ്ങളതെന്തായാലും നെക്സ്റ്റ് ടൈം എനിക്ക് ആ ഒരു പൈസ കിട്ടണം എന്ന് വേണ്ടിയിട്ട് തന്നെ വിചാരിച്ചിട്ട് അതിന് വേണ്ടി കഷ്ടപ്പെടുക, അത് ഷുവറാണ്. ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. പിന്നെ സ്റ്റിച്ചിങ് അറിയാം, എനിക്ക് സ്റ്റിച്ചിങ് അറിയാം, പക്ഷേ പെർഫെക്റ്റ് ആവുന്നില്ല. ഞാനിപ്പം കസ്റ്റമറുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് തെറ്റിപ്പോവോ എന്നൊക്കെയുള്ള ടെൻഷനുള്ള ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളൊരു നൂറ് ഉറുപ്പ്യേൻ്റെ മെറ്റീരിയലാണ് അവരോട് വാങ്ങുന്നത്, അല്ലെങ്കിൽ പോട്ടെ ഒരു ആയിരം ഉറുപ്പ്യേൻ്റെ മെറ്റീരിയലാണ് നിങ്ങളിപ്പം കസ്റ്റമറോട് വാങ്ങുന്നത്, അവരുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ തന്നെ അതിലൊരു ആയിരം ഉറുപ്പ്യേ പോകുന്നുള്ളൂ. ആ ഒരു കസ്റ്റമറോട്, കസ്റ്റമർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാത്ത ആളുടെ അടുത്തുനിന്ന് വാങ്ങരുത്, നമ്മളെ കുടുംബക്കാരോ അങ്ങനെ ആരുടെ അടുത്തുനിന്നെങ്കിലും വാങ്ങുക. അപ്പോൾ ഓരോട് പറയാം എങ്ങനെ ഒന്ന് പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആയിരം കൊടുത്താൽ തീരുന്നതേ ഉള്ളൂ പ്രശ്നം. പക്ഷേ എപ്പോഴും നമ്മൾ എന്ത് തെറ്റാണെങ്കിലും പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ട്, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും മാറ്റം വന്നു പോയി, അളവിൽ എന്തെങ്കിലും മാറ്റം വന്നു, ആ പ്രോബ്ലം നിങ്ങൾക്ക് സോൾവ് ചെയ്യാനും പറയാൻ പഠിക്കണം. ആ പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ സക്സസ് ആവുകയാണ്. ആ ഒരു തൗസൻഡ് ഇപ്പോൾ തെറ്റിക്കഴിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ തൗസൻഡ് ആ ഒരു കസ്റ്റമർക്ക് കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതല്ല ഇത് ലോകം തന്നെ ഇടിഞ്ഞ് വീഴും, അല്ലെങ്കിൽ എനിക്കിതെന്തേ പറ്റിപ്പോവും എന്നൊക്കെ ആലോചിച്ചിട്ട് ആരും ഒന്നും ചെയ്യാതിരിക്കാൻ നിൽക്കരുത്. അപ്പോൾ
നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക. ഇതിപ്പോൾ ഞാൻ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ സ്റ്റിച്ച് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ സ്റ്റിച്ചിങ്ങിനുള്ള ഇത്താത്തമാർക്ക് കൊടുക്കും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിനൊന്നും പോകുന്നില്ല. കാരണം ഒന്നാമത് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്കൊന്നും നടക്കുന്നില്ല. പിന്നെ ഒന്നും പറ്റാത്ത രീതിയിലായതുകൊണ്ട് ഇന്ന് രാവിലെ ഇപ്പം കുറച്ച് ഐറ്റംസൊക്കെ നമ്മളിപ്പം വന്നിത്താത്ത വന്നെടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. ഇൻക്ലൂഡ് ചെയ്ത കാര്യങ്ങൾ അവിടെ ഇവിടെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ പോലെ എനിക്കൊരു ഫീലിംഗ്. എന്നാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം, ഇനി എന്തിനെങ്കിലും കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് എന്നോട് പറയുക. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഷുവറായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യും ഇൻഷാ അല്ലാ. ഈ ഒരു പേജ് തുടങ്ങിയപ്പോൾ ഇത്രയും സപ്പോർട്ട് കിട്ടുന്നൊന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് ഞാൻ ഇപ്പോൾ രണ്ടാമതും മൂന്നാമതും ഒക്കെ വീഡിയോ ഇടാൻ കാരണം. എനിക്ക് കോള് വന്നിട്ടും കമൻറ്റ് വന്നിട്ടും instagram എന്നെ തപ്പി പിടിച്ച് മെസ്സേജ് അയച്ച ആൾക്കാരുമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കാരണം മാത്രമാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നെക്സ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടുണ്ട് അല്ലെങ്കിൽ ക്ലിയർ ആയിക്കില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണെങ്കിലും അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒക്കെ എനിക്കത് സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും എനിക്ക് തിരുത്തി തരാനും നിങ്ങൾക്ക് കഴിയും. ചിലപ്പോൾ ചില ആൾക്കാർ സ്റ്റിച്ച് ചെയ്യുന്നതും ബിസിനസ് ചെയ്യുന്നതും ആൾക്കാരായിരിക്കും. അപ്പം പിന്നെ അങ്ങനെ എന്തുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ നിങ്ങളെ പാർട്ട്നേഴ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ പാർട്ട്നേഴ്സിനോട് ഇങ്ങനെയൊക്കെ പറയുക, എന്നെ ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരാൾ ജോലി ചെയ്താൽ മാത്രം ആവൂല ഈ കാലഘട്ടത്തിൽ. രണ്ടാൾക്കാർ എന്തായാലും ജോലി ചെയ്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അപ്പം എന്തെങ്കിലും സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്നും തരണം. അത് ബ്രദറാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും സിസ്റ്ററാണെങ്കിലും എങ്ങനെയാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ അന്യോന്യം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഒരു ബിസിനസ് സക്സസ് ആവുള്ളൂ. ഇൻഷാ അള്ളാ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കല്ല കേട്ടോ. നിങ്ങളെ ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും ഹസ്ബൻഡിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീട് വരുന്നത് കൊയിലാണ്ടി നന്ദിയാണ്. നന്ദിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, കൊയിലാണ്ടിക്കാരാരെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ. സ്റ്റോറ് വരുന്നത് കൊയിലാണ്ടി നന്ദിയിലാണ്. ആ ഒരു സ്റ്റോറിനെ കുറിച്ച് ആർക്കും അറിയില്ല സത്യത്തിൽ. അത് വെറും സ്റ്റോറ് മാത്രമാണ്. നമ്മൾ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ വേറെ വേറെ സ്ഥലത്തു നിന്നാണ്. ആ ഒരു മെറ്റീരിയലൊക്കെ സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്ഥലം മാത്രമാണത്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ അറിയെങ്കിലൊക്കെ കോഴിക്കോട് ആരെ ആരെങ്കിലുമായിട്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ കോഴിക്കോടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എൻ്റെ വീഡിയോ. ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, മെറ്റേണിറ്റി ചെയ്യുന്നുണ്ട്. പിന്നെ instagram ഉണ്ട്. instagram ഞാനിതിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ instagram link കൊടുക്കാം. ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ instagram പേജിലോട്ടേക്ക് എത്തും കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, bye, thank you all.